മനമുരുകാം ഗസ്സയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഗസ്സ സിറ്റിയിൽ നിന്ന് ആ മനുഷ്യർ ഒഴിഞ്ഞു പോകേണ്ടതില്ല, സയണിസ്റ്റ് മോഹം നടക്കില്ല, നടപ്പാക്കാന് മുതിർന്നാല് വിവരമറിയുമെന്ന് ആരെങ്കിലും നിവർന്നു നിന്ന് പറയുന്നത് കേട്ടോ? ഫലസ്തീന് ഐക്യദാർഢ്യം എളുപ്പമുള്ള പണിയാണ്. ഇസ്രായേലിനെതിരെ നിൽക്കാനുള്ള ആർജവമുണ്ടോയെന്നതാണ് ചോദ്യം. ഗസ്സ സിറ്റി പിടിച്ചടക്കല് പദ്ധതിക്ക് ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയിരിക്കുന്നു. ഒട്ടും അപ്രതീക്ഷിതമല്ല ഇത്. തീവ്ര സയണിസ്റ്റുകൾ നയിക്കുന്ന നിഗ്രഹസംഘത്തിൽ നിന്ന് അങ്ങനെയൊരു തീരുമാനമുണ്ടായില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കുപ്രസിദ്ധമായ ഗസ്സ പ്ലാന് സമ്പൂർണമായ ആട്ടിയോടിക്കലായിരുന്നുവല്ലോ. ഗസ്സ മുനമ്പിലെ മുഴുവൻ മനുഷ്യരെയും മറ്റൊരിടത്തേക്ക് മാറ്റി ആ പ്രദേശം വിനോദസഞ്ചാര കേന്ദ്രമാക്കാനായിരുന്നു ട്രംപും മരുമകന് ജെറേഡ് കഷ്ണറും ചേർന്ന് തയ്യാറാക്കിയ പദ്ധതി. അതിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണ് നെതന്യാഹുവിന്റെ ഗസ്സ സിറ്റി പിടിച്ചടക്കല്. തത്കാലം ഗസ്സ സിറ്റി ഒഴിപ്പിക്കും. തുടർന്ന് വടക്കന് ഗസ്സയും ദേര് അൽബലഹും കാന് യൂനുസും റഫായുമെല്ലാം ഇസ്രായേൽ സൈന്യത്തിന്റെ പിടിയിലാക്കും. ഒപ്പം വെസ്റ്റ് ബാങ്കില് ജൂത കയ്യേറ്റം ഊർജിതമാക്കുകയും ചെയ്യും. ലോകം നിസ്സംഗമായി കണ്ടുനിൽക്കുകയാണ് മാനവചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ഈ അധിനിവേശം. ബ്രിട്ടനും ഫ്രാൻസും തുർക്കിയയും ആസ്ട്രേലിയയും കാനഡയും ചൈനയും ലാറ്റിനമേരിക്കന് രാജ്യങ്ങളുമെല്ലാം ഈ നീക്കത്തെ അപലപിച്ചിട്ടുണ്ട്. ദ്വിരാഷ്ട്ര പരിഹാരമാണ് വേണ്ടതെന്ന് ഇന്ത്യ ആവർത്തിക്കുന്നു. യു എന്നും തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. അത്രയും ആശ്വാസം. പക്ഷേ ഗസ്സ സിറ്റിയിൽ നിന്ന് ആ മനുഷ്യർ ഒഴിഞ്ഞു പോകേണ്ടതില്ല, സയണിസ്റ്റ് മോഹം നടക്കില്ല, നടപ്പാക്കാന് മുതിർന്നാല് വിവരമറിയുമെന്ന് ആരെങ്കിലും നിവർന്നു നിന്ന് പറയുന്നത് കേട്ടോ? ഫലസ്തീന് ഐക്യദാർഢ്യം എളുപ്പമുള്ള പണിയാണ്. ഇസ്രായേലിനെതിരെ നിൽക്കാനുള്ള ആർജവമുണ്ടോയെന്നതാണ് ചോദ്യം. എത്ര നിസ്സാരമായാണ് ട്രംപ് ഈ നീക്കത്തോട് പ്രതികരിച്ചത്. എന്തുവേണമെന്ന് ഇസ്രായേൽ തീരുമാനിക്കട്ടെയെന്നാണ് അദ്ദേഹം മൊഴിഞ്ഞത്. സത്യത്തിൽ സ്വന്തം സൈന്യം തള്ളിപ്പറഞ്ഞ പദ്ധതിയാണ് നെതന്യാഹുവിന്റെ ഗസ്സ ഒഴിപ്പിക്കല്. ഗസ്സ മുനമ്പ് പിടിച്ചടക്കുന്നത് മാനുഷിക ദുരന്തത്തിലേക്ക് നയിക്കുമെന്നും ബന്ദികളുടെ ജീവന് അപകടത്തിലാക്കുമെന്നും ഇസ്രായേൽ പ്രതിരോധ സേന I D F മേധാവി ഇയാൽ സമീർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരിക്കലും നേടാനാകാത്ത ലക്ഷ്യത്തിന് പിറകെയാണ് നെതന്യാഹുവും വാര് ക്യാബിനറ്റും സഞ്ചരിക്കുന്നതെന്ന് നേരത്തെ തന്നെ തുറന്നു പറഞ്ഞിരുന്നു ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയേൽ ഹഗാരി. ഹമാസിനെ നിശേഷം തുടച്ചു നീക്കുകയും ഗസ്സയിലുള്ള മനുഷ്യരെ മുഴുവൻ ആട്ടിയോടിക്കുകയും ചെയ്യുകയെന്നത് നേടാനാകാത്ത ലക്ഷ്യമാണെന്നും അത്രയെളുപ്പം ഒഴിഞ്ഞുപോകുന്ന ജനതയല്ല ഗസ്സയിലുള്ളതെന്നും അദ്ദേഹം ചാനൽ പതിമൂന്നിനോട് പറഞ്ഞത് കഴിഞ്ഞ ജൂണിലാണ്. അക്രമം അവസാനിപ്പിക്കാനും ചർച്ചയ്ക്കും ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യേര് ലാപിഡ് നിരന്തരം ആഹ്വാനം ചെയ്യുന്നുണ്ട്. ജനുവരിയിൽ ഹമാസുമായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാര് ഒന്നാം ഘട്ടം പിന്നിട്ട് രണ്ടും മൂന്നും ഘട്ടത്തിലേക്ക് നീങ്ങുന്നതിനിടെയാണല്ലോ ഏകപക്ഷീയമായി പിൻവാങ്ങി നെതന്യാഹു കൂട്ടക്കുരുതിക്ക് ഉത്തരവിട്ടത്. ഇതോടെ ബന്ദികളുടെ ബന്ധുക്കളും നെതന്യാഹുവിന്റെ സൈനിക നീക്കത്തെ തള്ളിപ്പറഞ്ഞു. ടെൽ അവീവ് അക്ഷരാർത്ഥത്തിൽ ജനസാഗരമാക്കിയ ഉജ്ജ്വല പ്രക്ഷോഭങ്ങൾ അവിടെ അരങ്ങേറി. ഏറ്റവും ഒടുവിൽ ഗസ്സ സിറ്റി പിടിച്ചടക്കൽ പദ്ധതിയെയും ബന്ദികളുടെ ഉറ്റവര് രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നു. ഇത് നെതന്യാഹുവിനെതിരെയുള്ള നിയമ നടപടികൾ മറികടക്കാനുള്ള തന്ത്രമാണെന്നും സ്വന്തം പരാജയം മറച്ചുവെക്കാനും മനുഷ്യക്കുരുതിയും കടന്നുകയറ്റവും മാത്രമേ വഴിയുള്ളൂവെന്നത് പ്രധാനമന്ത്രിയുടെ ഗതികേടാണെന്നും ആക്ടിവിസ്റ്റുകൾ തുറന്നടിക്കുന്നു.
ഗസ്സയുടെ എഴുപത്തിയഞ്ച് ശതമാനം ഭാഗങ്ങളിലും ഇപ്പോൾ ഇസ്രായേൽ സൈനിക സാന്നിധ്യമുണ്ട്. ഗസ്സക്കാർക്ക് അനങ്ങാൻ വയ്യ. ഓരോ ദിവസവും പുതിയ ഉത്തരവുകളുമായി ഇസ്രായേൽ സൈന്യം വരും. വടക്കുനിന്ന് തെക്കോട്ട് പലായനം ചെയ്യാന് തീട്ടൂരമിറക്കും. തിരിച്ചും ഉള്ളത് പെറുക്കി യാത്രക്കിറങ്ങുന്നവരെ വഴിയിൽ വെച്ച് ബോംബിട്ട് കൊല്ലും. ഗസ്സ ഹ്യൂമാനിറ്റേറിയന് ഫൗണ്ടേഷന് എന്ന പേരിൽ യു എസ് ഇസ്രായേൽ നിയന്ത്രണത്തിലുണ്ടാക്കിയ ഏജൻസി സഹായ വിതരണം ഏറ്റെടുത്തതിന്റെ പരിണതി ഭീകരമായിരുന്നു. അന്താരാഷ്ട്ര സമ്മർദ്ദത്തിനൊടുവിൽ കൊണ്ടുവന്ന ഈ സംവിധാനം കൂടുതൽ മനുഷ്യരെ കൊല്ലാനു വേണ്ടിയുള്ളതായിരുന്നു. ഭക്ഷണത്തിനു വരി നിന്ന വിശന്നൊട്ടിയവർക്ക് മേല് നിരന്തരം മിസൈലുകൾ പതിച്ചു. ഈ നെറികേടുകൾക്കെതിരെ ശബ്ദിക്കാനും ഗസ്സയിലെ മനുഷ്യർക്കു വേണ്ടി മനമുരുകാനുമുള്ള ബാധ്യത ഓരോ മനുഷ്യനുമുണ്ട്. അല്ലെങ്കിൽ പിന്നെ മനുഷ്യനെന്ന മേൽവിലാസത്തിന് എന്തർത്ഥമാണുള്ളത്? ഇന്ന് പകല് നോമ്പെടുത്ത് ഗസ്സക്കാർക്കായി മഗ്രിബ് നിസ്കാരാനന്തരം കുടുംബസമേതം ഒത്തുചേർന്ന് പ്രാർത്ഥിക്കാനുള്ള Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരുടെ ആഹ്വാനം അത്യന്തം പ്രസക്തവും മനുഷ്യത്വപരവുമാണ്. ഉസ്താദ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെ കുറിക്കുന്നു: ഒരിക്കലും നീതീകരിക്കാനാകാത്ത വംശഹത്യയാണ് ഗസ്സയിൽ ചെയ്തുകൂട്ടുന്നത്. സർവവും നഷ്ടപ്പെട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവർക്കും മുഴുപട്ടിണിയിൽ സന്നദ്ധ സംഘടനകൾ വിതരണം ചെയ്യുന്ന കേവല ഭക്ഷണപ്പൊതികൾക്ക് കാത്തുനിൽക്കുന്നവർക്കും നേരെ പോലും വെടിയുതിർക്കാനും മുതിരുന്നത് എത്ര കിരാതമായ ആശയമാണ് അക്രമികളെ നയിക്കുന്നതെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.